Bojinka plot എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ട ഒരു ഭീകരാക്രമണ പദ്ധതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അമേരിക്കയിലേക്ക് പോകുന്ന പന്ത്രണ്ട് യാത്രാ വിമാനങ്ങൾ ബോംബ് വെച്ച് തകർക്കുക എന്നതായിരുന്നു ഈ terrorist plot. പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണ് ഈ പദ്ധതിക്കുണ്ടായിരുന്നത്. അതിൽ ആദ്യഘട്ടം എന്നത് ഫിലിപ്പീൻസിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന വിമാനങ്ങളിൽ കയറുന്ന തീവ്രവാദികൾ അവരുടെ സീറ്റുകൾക്ക് താഴെ ബോംബുകൾ സ്ഥാപിക്കുക എന്നതായിരുന്നു. രണ്ടാമത്തെ ഘട്ടമായി ഈ വിമാനങ്ങൾ ഇടയ്ക്ക് നിർത്തുന്ന സ്ഥലത്ത് തീവ്രവാദികൾ ഇറങ്ങുകയും അവർ സ്ഥാപിച്ച ബോംബുകൾ ഒരു ടൈമറിൻ്റെ സഹായത്തോടെ യാത്രയുടെ രണ്ടാമത്തെ ഘട്ടത്തിൽ ആകാശത്ത് വെച്ച് പൊട്ടിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഈ bojinka plot. ഈ bojinka പ്ലോട്ടിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച റാംസെ യൂസഫ് എന്ന Pakistan കാരൻ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിലും ഒരു ബോംബ് ആക്രമണം നടത്തിയത്. ഈ bojinka പ്ലോട്ടിന് എന്ത് സംഭവിച്ചെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എങ്ങനെയാണ് world trade centre car bomb കൊണ്ട് ആക്രമിക്കപ്പെട്ടതെന്നുമുള്ള സംഭവ കഥ Kettariv എന്ന നമ്മുടെ ചാനലിലുണ്ട്, കാണുക.